യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസെടുത്തിരിക്കുന്നു. പൂജപ്പുര ജയിലിനു മുന്നിൽ സ്വീകരണം ഒരുക്കിയതിനാലാണ് കേസെടുത്തത്. പന്ത്രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലാണ് രണ്ടാം പ്രതി. കണ്ടാലറിയാവുന്ന ഇരുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സപ്പെടുത്തിയെന്നും പൊതുജന സമാധാനം തകർത്തുവെന്നുമാണ് എഫ്ഐആർ. ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കിയെന്നും സർക്കാർ ഫ്ലക്സ് ബോർഡുകൾ തകർത്തുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. പോലീസ് ആജ്ഞ ലംഘിച്ച് ന്യായവിരുദ്ധ പ്രവൃത്തി നടത്തിയെന്നും എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. രാഹുൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പൂജപ്പുര ജയിലിന് മുന്നിൽ സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വൻ നിര തന്നെയുണ്ടായിരുന്നു. പ്രവർത്തകർക്കൊപ്പം ദേശീയ അധ്യക്ഷൻ B P Srinivas, Shafi Parambil M L A, P C Vishnunath തുടങ്ങിയവരും സ്വീകരിക്കാനെത്തിയിരുന്നു. ഫാസിസ്റ്റ് സർക്കാരിനെതിരായ പോരാട്ടം തുടരുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. പിണറായി കിരീടം താഴെ വയ്ക്കണം, ജനങ്ങൾ പിന്നാലെയുണ്ട്, ഇനിയും സമരം കൊണ്ട് ജയിൽ നിറയ്ക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഉള്ളതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെതിരായ ജനങ്ങളുടെ മോചന സമരത്തിന്റെ തുടക്കമാണിത്. പിണറായി സർക്കാരിന്റെ ഒടുക്കത്തിന്റെ തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ആക്രമമുണ്ടായ കേസിൽ അറസ്റ്റിലായ രാഹുൽ ഒൻപത് ദിവസത്തിന് ശേഷം ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഈ സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകുവാൻ യൂത്ത് കോൺഗ്രസ് ഒരുക്കമല്ല. ജനങ്ങളെ ഈ സർക്കാരിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഈ നാട്ടിലെ യുവത ഏറ്റെടുക്കുകയാണ്. ആ യുവതയെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസും ഏറ്റെടുക്കുന്നു. എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ ഏകാധിപതികളും ചരിത്രത്തിൽ തമസ്കരിക്കപ്പെട്ടിട്ടുള്ളതിന്റെ ഉദാഹരണം കേരളത്തിന്റെ അഭിനവ ചക്രവർത്തി കൂടി ഈ അമിതാധികാര പ്രയോഗമെല്ലാം നടത്തുമ്പോൾ ഒന്നോർക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത മാസം മുതൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഡീസൽ നൽകില്ലെന്ന് പെട്രോൾ പമ്പുടമകൾ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ഇപ്പോൾ സർക്കാർ പറയുന്ന വാക്കുകേട്ട് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നല്ല പേരിന് വേണ്ടി അമിതമായി ഷോ നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഓർക്കണം. ആ വിഷയത്തിൽ സമരം ചെയ്യുവാൻ ആദ്യമിറങ്ങുക യൂത്ത് കോൺഗ്രസ് ആയിരിക്കും. കാരണം ഈ നാട്ടിൽ ക്രമസമാധാന പാലനം നടത്തുവാൻ
പിണറായി വിജയൻ ഈ നാട്ടിലെ ഒരു ചക്രവർത്തിയായി മാറിയിരിക്കുന്നുവെന്നും തങ്ങളെല്ലാം കുന്തവും പടച്ചട്ടയുമായി നിൽക്കുന്ന പടയാളികളാണെന്നുമുള്ള ജനാധിപത്യ ബോധമില്ലായ്മ പഴയ രാജവാഴ്ച അനുസ്മരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോലീസുകാർ പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നേരെ അതിക്രൂരമായ അക്രമം ഉണ്ടാകുന്നത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് എഫ്ഐആർ എടുക്കണമെന്ന് കോടതി പറഞ്ഞിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോ സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലീസ് സേനയിലെ ചില ദുഷ്പ്രവണതകൾക്കെതിരായിട്ട് മുൻപ് നടത്തിയതിന് സമാനമായ സമരങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. നിയമസഭയൊക്കെ വരികയാണല്ലോ, സമ്മേളനം കൂടാൻ പോവാണല്ലോ.